ആളെ തമ്പിസാറിന്റെ വീട്ടില് കോൺക്രീറ്റ് ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് എന്നാ നിങ്ങൾ വരണ്ട ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും ചെയ്യണ്ട സൂനിയാ പോ അല്ലെ ഗിരി പോവല്ലേ എന്താ ഭണ്ടാരത്തോട്ടിലെ കുരുണിയപ്പച്ചീരം വാള വയറ്റങ്കാലൊക്കെ അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ ഇത് പറഞ്ഞു തീരുവോ പറയട്ടെ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശ അത് വേറെ അല്ല സുനി ഇങ്ങനെ നടന്ന മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ചോദിച്ചവരോട് ചെന്ന് പറയണം സുനിയുടെ ഭാര്യക്ക് ദൈവശക്തി ഒന്നും ഇല്ല തിർപ്പ് ഉണ്ടാക്കാൻ അതിന് ഞാൻ എന്തോ ചെയ്യണം കിരിയേ ഊമ ഊമവാ ചേട്ടപ്പ എന്തിനു പോണ് പണി ചെയ്യാൻ പോണ ആ പണി ചെയ്യണം Бинең дә